വീട്ടിലേതെങ്കിലും വളർത്തുമൃഗങ്ങളിൽ നിന്നും പണി കിട്ടാത്തവർ ചുരുക്കമായിരിക്കും. ചെറിയ ഉപദ്രവത്തിൽ തുടങ്ങി എന്തുമാവാം. എന്നാൽ ഇത്തരം ചെറിയ കുരുത്തക്കേടുകളൊക്കെ വലിയ അപകടത്തിലേക്ക് എത്തിയാലോ? അത്തരമൊരു സംഭവമാണ് ചൈനയിൽ നടന്നത്. അപകടത്തിന് പിന്നിൽ ഒരു പൂച്ചയാണ്. തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ സിചുവാനിൽ സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗിൽ അതിഭീകരമായ തീപിടുത്തം കണ്ട പ്രോപ്പർട്ടി മാനേജ്മെന്റ് സ്റ്റാഫ് ഉടമസ്ഥനെ വിവരമറിയിച്ചു. അഗ്നിശമന സേനയടക്കം പാഞ്ഞെത്തിയപ്പോഴേക്കും ഫ്ളാറ്റിന്റെ പകുതിയോളം തീ കത്തിയിരുന്നു. jingoudiao എന്ന വളർത്തുപൂച്ചയാണ് അപകടത്തിന്റെ കാരണക്കാരൻ. കളിക്കുന്നതിനിടയിൽ പൂച്ച ഇൻഡക്ഷൻ കുക്കറിൽ കാലുകുത്തിയാണ് തീ പടർന്നതെന്നാണ് കരുതുന്നത്. കെട്ടിടത്തിന്റെ ഒന്നാം നില മുഴുവൻ തീപിടുത്തത്തിൽ കത്തി നശിച്ചു. പൂച്ച പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. പൂച്ചയൊടുവിൽ മുകളിലത്തെ നിലയിൽ ഒരു ക്യാബിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തി. ശരീരം മുഴുവൻ ചാരമുണ്ടായിരുന്നെങ്കിലും പരിക്കേറ്റിട്ടില്ല. സംഭവത്തിനു പിന്നാലെ സിചുവാനിലെ ഏറ്റവും മോശം പൂച്ചയെന്നാണ് വീട്ടുടമയായ ഡാൻഡൻ തന്റെ ടിക്ടോക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ വിഭാഗത്തിൽപ്പെടുന്നതാണ് ടാൻഡന്റെ വളർത്തുപൂച്ച jingoudiao. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പൂച്ചയുടെ കൈയടയാളവും തന്റെ വിരലടയാളവും പതിപ്പിച്ച കത്തും സാമൂഹ്യമാധ്യമങ്ങൾ ഡാൻഡൻ പങ്കുവച്ചിരുന്നു. വളർത്തുമൃഗങ്ങളെ വീട്ടിൽ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്നും പോസ്റ്റിൽ പറയുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.